മഴക്കാല രോഗങ്ങൾ നമുക്ക് ശരിയായ രീതിയിലുള്ള പ്രതിരോധ മാർഗങ്ങൾ ഉപയോഗിച്ച് തടയുവാനായി സാധിക്കും. വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവുമാണ് ഏറ്റവും പ്രധാനം. മഴക്കാല രോഗങ്ങളെ പ്രധാനമായും നമുക്ക് മൂന്നായി തിരിക്കാം. കൊതുകുജന്യം, ജലജന്യം, മറ്റു കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്നവ. കൊതുകുജന്യം, അതിൽ ഏതെല്ലാം രോഗങ്ങൾ വരാം? ഡെങ്കിപ്പനി, മലേറിയ അഥവാ മലമ്പനി, ജപ്പാനീസ് എൻസെഫലൈറ്റിസ് അഥവാ ജപ്പാൻ ജ്വരം, ചിക്കുൻഗുനിയ തുടങ്ങിയ രോഗങ്ങളും. മലിനമാക്കപ്പെട്ട ജല ഭക്ഷണത്തിലൂടെ ഉണ്ടാകുന്ന രോഗങ്ങൾ ടൈഫോയിഡ്, ഹെപ്പറ്റൈറ്റിസ് അഥവാ മഞ്ഞപ്പിത്ത രോഗങ്ങൾ, അക്യൂട്ട് ഡയറിയൽ ഡിസീസ്, കോളറ തുടങ്ങിയ രോഗങ്ങളും. മറ്റ് കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾ ലെപ്റ്റോസ്പൈറോസിസ് അഥവാ എലിപ്പനി, ടിക് ബോൺ ഡിസീസ് അഥവാ ചെള്ളുപനി, ക്യാസ്നർ ഫോറസ്റ്റ് ഡിസീസ് തുടങ്ങിയ രോഗങ്ങളും. ഈ രോഗങ്ങളൊക്കെയാണ് പ്രധാനപ്പെട്ട മഴക്കാല രോഗങ്ങൾ. ഡെങ്കിപ്പനി. ഡെങ്കി വൈറസ് ഉണ്ടാക്കുന്ന ഈ രോഗം ഏഡസ് ഈജിപ്തി എന്ന കൊതുകുകളാണ് പരത്തുന്നത്. കടുത്ത പനി, തലവേദന, പേശികളിലും സന്ധികളിലുമുള്ള വേദന, ശരീരമാസകലമുണ്ടാകുന്ന റാഷുകൾ ഇതൊക്കെ ഇതിന്റെ ലക്ഷണങ്ങളാണ്. ഡെങ്കിപ്പനി മൂർച്ഛിച്ച് ഡെങ്കി ഷോക്ക് സിൻഡ്രോം അവസ്ഥയിലേക്കും ഡെങ്കി ഹെമറേജിക് ഫീവർ ആന്തരികാവയവങ്ങളിൽ രക്തസ്രാവം ഉണ്ടാകാനും സാധ്യതയുണ്ട്. മലമ്പനി അഥവാ മലേറിയ. ക്യൂലെക്സ് കൊതുകുകൾ പരത്തുന്ന ഈ രോഗം കടുത്ത പനിക്കും ആന്തരാവയവങ്ങളെ ബാധിക്കാനും രക്തത്തിലും കരളിനൊക്കെ ബാധിക്കാൻ ഇടയാക്കുന്നു. ജപ്പാനീസ് എൻസെഫലൈറ്റിസ് അഥവാ ജപ്പാൻ ജ്വരം. ക്യൂലെക്സ് കൊതുകുകൾ പരത്തുന്ന ഈ അസുഖം നമ്മുടെ ശരീരത്തിൽ പ്രാഥമിക ലക്ഷണങ്ങളായി പനിയും തലവേദനയും ഉണ്ടാക്കുകയും തുടർന്ന് തലച്ചോറിനെ ബാധിച്ച് അപസ്മാരം, സ്വഭാവ വ്യതിയാനം എന്നിവ ഉണ്ടാക്കുകയും ചെയ്യുന്നു. വളർത്തുമൃഗങ്ങളായ പന്നി, കൊക്ക് വർഗത്തിൽപ്പെട്ട പക്ഷികൾ, കന്നുകാലികൾ ഇവയിലെല്ലാം ഈ രോഗാണു സജീവമായി ധാരാളം നാൾ നിലനിൽക്കാൻ ഇടയുണ്ട്. ചിക്കുൻ ഗുനിയ. ഏഡിസ് ഈജിപ്തി കൊതുക് പരത്തുന്ന ചിക്കുൻ ഗുനിയ ശരീരം മുഴുവൻ വേദനയുണ്ടാക്കുന്നു. പ്രത്യേകിച്ചും സന്ധികളിൽ വളരെയധികം വേദനയുണ്ടാക്കുന്നു. ജലജന്യമുണ്ടാകുന്ന രോഗങ്ങൾ. ടൈഫോയിഡ്. സാൽമൊണല്ല എന്ന ബാക്ടീരിയ പരത്തുന്ന ടൈഫോയിഡ് പനി മലിന ജലത്തിലൂടെയും രോഗിയുടെ വിസർജ്യം അടങ്ങിയ ഭക്ഷണ പദാർത്ഥത്തിലൂടെയുമാണ് പകരുന്നത്. ആഴ്ചകൾ നീണ്ടു നിൽക്കുന്ന കടുത്ത പനി, കടുത്ത വയറുവേദന, ഛർദി, വയറിളക്കം എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. തുറസായ സ്ഥലങ്ങളിലുള്ള വിസർജനം, വൃത്തിരഹിതമായ ജീവിതശൈലി, കൈ കഴുകാതെ ഭക്ഷണം കഴിക്കൽ എന്നിവ ഈ രോഗം വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. മഞ്ഞപ്പിത്ത രോഗങ്ങൾ അഥവാ ഹെപ്പറ്റൈറ്റിസ്. ഹെപ്പറ്റൈറ്റിസ് എ, ഇ എന്നിങ്ങനെയുള്ള രോഗാണു ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഏതാനും ആഴ്ചകൾ കഴിഞ്ഞു മാത്രമേ രോഗലക്ഷണങ്ങൾ പൂർണ്ണമായി കാണുവാൻ സാധിക്കുകയുള്ളൂ. പനി, ഓക്കാനം, വിശപ്പില്ലായ്മ, കൺവെള്ളയിലും തൊലിപ്പുറത്തുമുള്ള മഞ്ഞ ഇതൊക്കെ ഈ രോഗത്തിന്റെ ലക്ഷണങ്ങളാണ്. Acute diarrhoeal disease.
പ്രധാനമായും കുട്ടികളിൽ കാണുന്ന ഈ രോഗം വളരെയധികം കൂടുതൽ വയറിളക്കമുണ്ടാവുകയും ശരീരത്തിൽ നിന്നും ജലവും ലായകങ്ങളും നഷ്ടമാകുന്നതിനും കാരണമാകുന്നു. കോളറ, വിബ്രിയോ കോളറ എന്ന ബാക്ടീരിയ ഉണ്ടാക്കുന്ന ഈ രോഗം ധാരാളമായി ഛർദിയും അതിസാരവും ഉണ്ടാക്കി ശരീരത്തിൽ നിന്നും ജലങ്ങളും ലായകങ്ങളും നഷ്ടപ്പെടുന്നു. ലെപ്റ്റോസ്പൈറോസിസ് അഥവാ എലിപ്പനി. ലെപ്റ്റോസ്പൈറ ഉണ്ടാക്കുന്ന ഈ രോഗം എലികളാണ് പരത്തുന്നത്. എലിയുടെ മൂത്രത്തിലൂടെ ഈ രോഗാണുക്കൾ വെള്ളത്തിലേക്ക് എത്തുന്നു. നമ്മുടെ ശരീരഭാഗങ്ങളിൽ എവിടെയെങ്കിലും മുറിവുണ്ടെങ്കിൽ നാം ഈ മലിനജലത്തിൽ കൂടെ പോവുകയാണെങ്കിൽ ആ രീതിയിൽ രോഗാണു നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. മൃഗങ്ങളുമായി ഇടപഴകുന്നവർ, കർഷകർ, മലിനജലം വൃത്തിയാക്കുന്നവർ ഇവർക്കൊക്കെയാണ് ഈ രോഗം വരാനുള്ള സാധ്യത. പനി, തലവേദന, ശരീരമാസകലമുള്ള വേദന, ചെങ്കണ്ണ്, മഞ്ഞപ്പിത്തം, വയറുവേദന തുടങ്ങിയവയൊക്കെ ഇതിന്റെ ലക്ഷണങ്ങളാണ്. ചെള്ളുകൾ പരത്തുന്ന അസുഖങ്ങളാണ് tick borne disease, Kyasanur forest disease. മൃഗങ്ങളുമായി ധാരാളം ഇടപഴകുന്നവരും ചെള്ള് ധാരാളമായി കാണുന്ന കാടുകളിൽ പോകുന്നവർക്കുമൊക്കെയാണ് ഈ രോഗം വരാനുള്ള സാധ്യത. വേണം ജാഗ്രതയും മുൻകരുതലുകളും. എന്തൊക്കെ പ്രതിരോധ മാർഗങ്ങൾ നമുക്ക് സ്വീകരിക്കാം? തിളപ്പിച്ചാറിയ ശുദ്ധജലം മാത്രം കുടിക്കുക. തുറസായ സ്ഥലങ്ങളിലെ മലമൂത്ര വിസർജനം ഒഴിവാക്കുക. പരിപൂർണ വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും പാലിക്കുക. ഭക്ഷണങ്ങൾ അടച്ചു വെക്കുക. ജലസംഭരണികൾ അടച്ച് സൂക്ഷിക്കുക. ചിരട്ടകൾ, ചട്ടികൾ, പൊട്ടിയ പാത്രങ്ങൾ, ഉപയോഗശൂന്യമായ ജലസംഭരണികൾ എന്നിവയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് ഒഴിവാക്കുക. ഓടകളിലും അഴുക്കുചാലുകളിലും ഫോഗിംഗ് നടത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുക. കൊതുക് നിവാരണം നടത്തുക. കൊതുക് കടിയേൽക്കാതിരിക്കാൻ കൊതുകുവല, നീളമുള്ള വസ്ത്രങ്ങൾ എന്നിവ ഉപയോഗിക്കുക. മലിനജല സംസർഗം ഒഴിവാക്കുക. പകർച്ചവ്യാധിയുടെ എന്തെങ്കിലും രോഗലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ ഉടൻ തന്നെ അംഗീകൃത ഡോക്ടറുടെ സഹായം തേടി വിദഗ്ധ ചികിത്സ ഉറപ്പുവരുത്തുക. സ്വയം ചികിത്സ തീർത്തും ഒഴിവാക്കുക. ടെറസിലെയും ചെടിച്ചട്ടികളിലെയും വെള്ളക്കെട്ടുകൾ ഒഴിവാക്കുക. വീടിന് സമീപത്തെ കുറ്റിച്ചെടികളും പുല്ലുകളും വെട്ടി നശിപ്പിക്കുക. പകൽ സമയത്ത് കൊതുകുകൾ ചെടികളിലാണ് വിശ്രമിക്കുന്നത്. വെള്ളക്കെട്ടിനു മീതെ ഡീസൽ, മണ്ണെണ്ണ എന്നിവ ഉപയോഗിക്കുന്നത് കൊതുകുകളുടെ ലാർവകളെ നശിപ്പിക്കും. വാട്ടർ ടാങ്കുകളും സെപ്റ്റിക് ടാങ്കുകളുടെ ഓപ്പണിങ്ങുകളും വല ഉപയോഗിച്ച് മൂടണം. മാസത്തിൽ ഒരിക്കലെങ്കിലും ഡി ഡി ടി, പൈറത്രിൻ എന്നീ മിശ്രിതങ്ങൾ ഉപയോഗിച്ച് വീടിന്റെ പരിസരം സ്പ്രേ ചെയ്യുക. കൊതുകുകൾ വീട്ടിലേക്ക് കയറാതെ നോക്കാൻ ജനലുകളും വെന്റിലേറ്ററുകളും ചെറിയ വല ഉപയോഗിച്ച് മൂടുന്നത് നല്ലതാണ്. കൈകാലുകൾക്ക് മുറിവുള്ളപ്പോൾ മലിനജലം തട്ടാതെ ശ്രദ്ധിക്കണം. തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ കുടിക്കാവൂ. എല്ലാവിധ രോഗപ്രതിരോധ മാർഗങ്ങൾ നമുക്ക് സ്വീകരിച്ച് മഴക്കാല രോഗങ്ങളെ തടയുവാനായി നമുക്കൊന്നിച്ച് മുന്നേറാം. ജാഗ്രതയാണ് വേണ്ടത്.